പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈ പ്രഭാതത്തിൽ നമ്മുടെ എല്ലാ കുട്ടികളെയും ലോകമെമ്പാടുമുള്ള കുഞ്ഞുങ്ങളെയും ഈശോയുടെ സന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. എല്ലാ തിന്മകളിൽ നിന്നും അവരെ കാത്തുകൊള്ളണമെന്നും നന്മയിലും വിശ്വാസത്തിലും വളർത്തുവാൻ ഈശോയെ അവരുടെ മാതാപിതാക്കന്മാരെയും അധ്യാപകരെയും പ്രത്യേകമായ കൃപകൾ നൽകി അനുഗ്രഹിക്കണമേ എന്ന് പ്രത്യേകമായി നമുക്ക് ഈ ദിവ്യകാരുണ്യ ആരാധനയിൽ ഇന്ന് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഓ പരമദിവ്യകാരുണ്യനാഥനായ ഈശോയെ, ഈ പ്രഭാതത്തിൽ അങ്ങയുടെ സന്നിധിയിൽ വരുവാനായിട്ട് അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളെ എൻ്റെ അടുക്കൽ വരുവാൻ അനുവദിക്കുവിൻ, അവരെ തടയരുതെന്ന് അരുളി ചെയ്ത അങ്ങേ ഞങ്ങൾ സ്തുതിക്കുകയും ആരാധിക്കുകയും നന്ദി പറയുകയും ചെയ്യുന്നു. ഞങ്ങളുടെ കുട്ടികളെയും ലോകത്തിലെ എല്ലാ കുഞ്ഞുങ്ങളെയും നിൻ്റെ തിരുക്കരങ്ങളിൽ പരിപൂർണമായി സമർപ്പിക്കുന്നു ഈശോയെ. എല്ലാ തിന്മകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദുഷ്ടശക്തികളിൽ നിന്നും അവരെ സംരക്ഷിക്കണമേ. നിൻ്റെ സ്നേഹത്തിലും സമാധാനത്തിലും സന്തോഷത്തിലും അവർ വളരുവാൻ അവരെ അനുഗ്രഹിക്കണമേ. മത്തായിയുടെ സുവിശേഷം പത്തൊമ്പതാം അധ്യായം പതിനാലാമത്തെ വാക്യം, കുട്ടികളെ എൻ്റെ അടുക്കൽ വരാൻ അനുവദിക്കുവിൻ, അവരെ തടയരുത്. എന്തുകൊണ്ടെന്നാൽ സ്വർഗരാജ്യം കുട്ടികളെ ഇവരെ ഇങ്ങനെ ഉള്ളവരുടേതാണ്. ഓ പരമകാരുണ്യവനായ ഈശോയെ, ഞങ്ങളുടെ വലിയ സ്നേഹത്തെ, കുട്ടികളോടുള്ള വലിയ കരുതലിനെ ഞങ്ങൾ എത്രയും നന്ദിയോടുകൂടി ഓർക്കുന്നു. ഈ ലോകത്തിലെ എല്ലാ കുഞ്ഞുമക്കളെയും പ്രത്യേകമായി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. സങ്കീർത്തനം നൂറ്റി ഇരുപത്തി ഏഴ് മൂന്ന്, മക്കൾ കർത്താവിൻ്റെ ദാനമാണ്, ഉദരഫലമൊരു സമ്മാനവും. കുട്ടികളേറ്റവും വലിയ ദാനമാണ് എന്നും കുട്ടികൾ തമ്പുരാൻ നൽകുന്ന വലിയ സമ്മാനമാണെന്നും തിരിച്ചറിയുവാനും അവരുടെ നിഷ്കളങ്കതയും ലാളിത്യവും തുറന്ന മനസ്സും ഈ ലോകത്തെക്കുറിച്ചും അതിലുപരി സ്വർഗരാജ്യത്തെക്കുറിച്ചുമുള്ള ഓർമ്മകളാണ് നമുക്ക് നൽകുന്നതെന്നുമുള്ള വലിയ ചിന്തയിലേക്ക് ഞങ്ങൾ വളരട്ടെ. ഈശോ കുഞ്ഞുങ്ങളെ വളരെയധികം സ്നേഹിക്കുകയും അവരെ അനുഗ്രഹിക്കുകയും ചെയ്തിരുന്നതായി നാം കാണുന്നു.
ശിശുക്കളെ പോലെ ആയിത്തീരുന്നവർക്ക് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് അവിടുന്ന് പഠിപ്പിച്ചു. ഈശോയെ, പരമകാരുണ്യവാനായ ഈശോയെ, ഇന്നത്തെ ഈ ലോകത്തിൽ കുട്ടികൾ പലവിധത്തിലുള്ള തിന്മകളുടെയും അപകടങ്ങളെയും അഭിമുഖീകരിക്കുകയാണ്. അവരെ ദുഷിപ്പിക്കാനും വഴിതെറ്റിക്കുവാനും ശ്രമിക്കുന്ന നിരവധി ശക്തികളുണ്ട്. അതുകൊണ്ട് കർത്താവെ, എല്ലാ കുട്ടികളെയും നിൻ്റെ തിരുഹൃദയത്തോട് ചേർത്ത് വയ്ക്കുകയാണ്, ദിവ്യകാരുണ്യത്തോട് ചേർത്ത് വയ്ക്കുകയാണ്, തിരുക്കുരിശിനോട് ചേർത്ത് വയ്ക്കുകയാണ്. എല്ലാ തിന്മകളിൽ നിന്നും മോശം സ്വാധീനങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും അവരെ കാത്തുകൊള്ളുവാൻ ഈശോയെ, പരമകാരുണ്യവാനായ ഈശോയെ, ആ മക്കളെ നിന്റെ തിരുഹൃദയത്തോട് ദിവ്യകാരുണ്യത്തോട് ചേർത്ത് വെച്ച് ഞങ്ങൾ യാചിക്കുന്നു. ആ മക്കളുടെ മേൽ കരുണയായിരിക്കണമേ, സംരക്ഷണമായിരിക്കണമേ. തിന്മയെയും തിന്മയുടെ ശക്തികളെയും തിരിച്ചറിയുവാനുള്ള ദൈവിക ജ്ഞാനവും ദൈവിക ശക്തിയും അവർക്ക് നൽകണമേ. അവർക്ക് നല്ല കൂട്ടുകാരെയും നല്ല മാതൃകകളെയും നല്ല വിദ്യാഭ്യാസം നേടുവാനുള്ള സാഹചര്യങ്ങളെയും നൽകണമേ. ദൈവഭയത്തിലും സ്നേഹത്തിലും നല്ല മൂല്യങ്ങളിലും അവർന്ന് വള വളർന്നു വലുതാകുവാനായിട്ട് ഓ കാരുണ്യവാനായ ഈശോയെ അവരെ അനുഗ്രഹിക്കണമേ. കർത്താവ്, ഞങ്ങളുടെ എല്ലാ കുട്ടികളെയും ലോകത്തിലെ എല്ലാ കുഞ്ഞുങ്ങളെയും എല്ലാ തിന്മകളിൽ നിന്നും സംരക്ഷിക്കണമേ. കർത്താവ്, അവർക്ക് നല്ല ആരോഗ്യം നൽകുകയും ശാരീരികവും മാനസികവുമായി അവർ വളരുവാൻ അവരെ സഹായിക്കുകയും ചെയ്യണമേ. കർത്താവെ, അവർക്ക് നല്ല മാതൃകകളും നല്ല കൂട്ടുകാരെയും സ്നേഹമുള്ള കുടുംബങ്ങളെയും നൽകണമേ. കർത്താവെ, നിൻ്റെ സ്നേഹത്തിലും സത്യത്തിലും വളർന്ന് നല്ല മനുഷ്യരാകുവാൻ അവരെ അനുഗ്രഹിക്കണമേ. കർത്താവെ, ഞങ്ങളുടെ മക്കളെ പരിപാലിക്കുന്നവർക്കും പരിശീലിക്കുന്നവർക്കും അവരെ പഠിപ്പിക്കുന്നവർക്കും ആവശ്യമായ സകല കൃപാവരങ്ങളും നൽകി അനുഗ്രഹിക്കണമേ. ഈശോയെ, പരമകാരുണ്യവാനായ ഈശോയെ, ഞങ്ങളുടെ മക്കളെയും ലോകത്തിലെ എല്ലാ കുഞ്ഞുങ്ങളെയും നിൻ്റെ തിരുസന്നിധിയിൽ സമർപ്പിച്ച് ഈ ആരാധനയിൽ നന്ദി പറയുന്നു. ഈ ദിവസം മുഴുവനും നിൻ്റെ മാലാഖമാരെ അയച്ചവരെ കാത്തുകൊള്ളണമേ. നിൻ്റെ ഇഷ്ടം നിറവേറ്റുവാനും സ്നേഹവും സന്തോഷവും നിറഞ്ഞ ജീവിതം നയിക്കുവാനും അവരെ അനുഗ്രഹിക്കണമേ. ഓ പരമകാരുണ്യവാനായ ഈശോയെ, എല്ലാ കുഞ്ഞുങ്ങളെയും പ്രത്യേകിച്ച് അങ്ങേ സഹായം ആവശ്യമുള്ള എല്ലാ കുഞ്ഞുമക്കളെയും നിൻ്റെ തിരുഹൃദയത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ കുഞ്ഞുമക്കളുടെ എല്ലാ കാവൽ മാലാഖമാരെയും അവരെ പ്രത്യേകമായി സംരക്ഷിക്കുകയും പരിപാലിക്കുകയും ചെയ്യണമേ. ഈശോയെ, ഞങ്ങളുടെ എല്ലാ നിയോഗങ്ങളും അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ മേൽ അലിവായിരിക്കണമേ, ഞങ്ങളുടെ മേൽ കൃപയായിരിക്കണമേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.